ടിക്കറ്റ് ഫിനാലയിലെ ബോർഡിൽ സീലടിക്കുന്ന ടാസ്കിൽ ആദ്യത്തെ റൗണ്ടിൽ ആരും കളിക്കാത്തതുകൊണ്ട് തന്നെ രണ്ടാമത്തെ റൗണ്ടിൽ ആർക്കും ആരെ വേണമെങ്കിലും സീലടിക്കാമെന്ന നിയമവുമായി bigg boss എത്തി. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ സിജോ നോറയെ ടാർഗറ്റ് ചെയ്തു. അങ്ങനെ ആ റൗണ്ടിൽ നോറ പുറത്തായി. മൂന്നാമത്തെ റൗണ്ടിൽ സിജോ, ജാസ്മിൻ, ഋഷി എന്നിവർ തലങ്ങും വിലങ്ങും സീലടിയായിരുന്നു. ജാസ്മിൻ ഒരു തവണ മഷി മുക്കി കൂടുതൽ എണ്ണങ്ങൾ ഋഷിക്ക് അടിച്ചിട്ട് ഋഷിയെ പുറത്താക്കണമെന്ന് പറഞ്ഞു. ഒരു തവണ മുക്കിയിട്ട് കൂടുതൽ തവണ അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമ്പർ വരുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മഷി നന്നായിട്ട് പുരണ്ടാൽ മാത്രമേ അത് എണ്ണത്തിലെടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് സിജോ ജാസ്മിനുമായി തർക്കത്തിലായി. ജാസ്മിൻ വെറുതെ കിടന്ന് ഒച്ച വെക്കുന്നതല്ലാതെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. തർക്കങ്ങൾക്ക് വിരാമം ഇട്ടപ്പോൾ bigg boss ട്വിസ്റ്റുമായിട്ടെത്തി, മൂന്നാം റൗണ്ടിൽ രണ്ടുപേരെ പുറത്താക്കണമെന്ന്. അങ്ങനെ തർക്കങ്ങൾ മുഴുകിയ ജാസ്മിനും സിജോയും മൂന്നാം റൗണ്ടിൽ പുറത്തായി. സിജോ ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞ ജാസ്മിനെ മിണ്ടാതിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ ഒച്ച വെച്ച് ചുമ്മാ തൊള്ള തുറന്ന് പറഞ്ഞു നേടാൻ വേണ്ടി ശ്രമിച്ച് സ്വയം ഇല്ലാതാവുകയാണ്. അലമ്പാക്കി വെടക്കാക്കുവാണ് ജാസ്മിൻ. നാലാമത്തെ റൗണ്ടിൽ ഋഷി ശ്രീതുവിനെയും സായിയെയും ജിന്റോയും ടാർഗറ്റ് ചെയ്തു. ഋഷി പുറത്താകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ പോകുമ്പോൾ ആർക്കെങ്കിലും ഒരു പണി കൊടുത്തു പോകാന്ന് വിചാരിച്ച് കളിച്ചതാണ്. നല്ല ഗെയിമായിരുന്നു. പക്ഷേ ആ റൗണ്ടിൽ ഋഷി തന്നെ പുറത്തായി. അഞ്ചാമത്തെ റൗണ്ടിൽ ശ്രീതു നന്ദനെ ടാർഗറ്റ് ചെയ്തു. അതും നല്ല ഗെയിമായിരുന്നു. രണ്ടുപേരും പുറത്തായി. ആറാം റൗണ്ടിലാണ് അടി നടന്നത്. ഈ റൗണ്ടിൽ തന്നെ ടാർഗറ്റ് ചെയ്യാൻ വന്ന ജിന്റോയെ അബി തടഞ്ഞപ്പോൾ ജിന്റോ കാലിടറി നിലത്ത് വീണു. പൂർവാധികം ശക്തിയോടെ എഴുന്നേറ്റ് ജിന്റോ ഓടി വന്ന് അബിയെ തള്ളിത്തെറിപ്പിച്ച് സീലടിച്ചു. അബിക്ക് നല്ല കലിപ്പ് കയറിയതുകൊണ്ട് ഇനി കയ്യിൽ നിന്നുമൊന്നും വരാതിരിക്കാൻ വേണ്ടി ശാന്തനായിട്ട് തന്നെ നിന്നു. ഇതേ സമയം ജിന്റോ കട്ടക്കലിപ്പിൽ ഒച്ച വെച്ച് ദേഷ്യത്തിലാണ്. എന്നാൽ തിരിച്ച് അബി ഒരു തള്ളു തള്ളിയിട്ട് ജിന്റോ തെറിച്ചു പോയിരുന്നു. അത് ഷോ ഡയറക്ടർ എപ്പിസോഡിൽ നിന്നും മുക്കി. ജിന്റോയുടെ ഭാഗത്താണ് തെറ്റെന്ന് പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിക്കണമല്ലോ. ഇതിപ്പോ കുറെ ആകുന്നു മുക്കലും വെളുപ്പിക്കലുമൊക്കെ. എല്ലാം എല്ലാവരും കാണുന്നുണ്ട്. Bigg boss വാർണിംഗ് കൊടുത്ത് തിരിച്ച് ഗെയിമിലേക്ക് പോകാൻ പറഞ്ഞു. ആ റൗണ്ടിൽ അങ്ങനെ ജിന്റോ പുറത്തായി. ലാസ്റ്റ് റൗണ്ടിൽ ഒരു ട്വിസ്റ്റ് നടന്നു. അബിയും സായും ഒത്തുകളിച്ച് അബിക്ക് രണ്ടാം സ്ഥാനവും സായിക്ക് മൂന്നാം സ്ഥാനവും എടുത്തു. നൈസായിട്ട് ടാസ്കിനിടയിൽ കളിച്ച അർജുൻ ആ ടാസ്കിൽ ഒന്നാം സ്ഥാനത്തെത്തി.